Wayanad ദുരന്തത്തിൽ വേദന അനുഭവിക്കുന്നവരുടെ കണ്ണീരൊപ്പാൻ സംഗീതമായുധമാക്കി ഗായകന്മാർ. കേരള മ്യൂസിക് ക്ലബ് അംഗങ്ങൾ തങ്ങളുടെ ഗാനാർച്ചനയിലൂടെ ദുരന്തബാധിതരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നു. ഇതുകൊണ്ട് തീർന്നില്ല. കോട്ടയം നഗരത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിലൂടെ പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വിതരണം ചെയ്യാനും ഇവർ തീരുമാനിച്ചിട്ടുണ്ട്. ചലച്ചിത്ര സംവിധായകൻ ജയരാജാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. എന്ത് ദുരന്തമുണ്ടായാലും അത് സ്പർശിക്കുക കലാകാരന്മാരുടെ ഹൃദയത്തെയാണെന്ന് ജയരാജ് പറഞ്ഞു. ഒരു നാടിന്റെ മുഴുവൻ ദുഃഖം ഏറ്റെടുത്ത് ജീവിച്ചിരിക്കുന്നവരെ കൈപിടിച്ചുയർത്താനാണ് കെ എം സി ശ്രമിക്കുന്നത്. ഇത് പ്രശംസനീയമാണെന്ന് അദ്ദേഹം പ്രതികരിച്ചു.
ഓരോ ദുരന്തങ്ങളും ആദ്യം സ്പർശിക്കുന്നത് ഒരു കലാകാരൻ്റെ മനസ്സിലായിരിക്കാം. ഇവിടെ ഇന്ന് കെ എം സിയുടെ കൂട്ടായ്മ അവർ ഗാനങ്ങളിലൂടെ, ഗാനാർച്ചനയിലൂടെ, സംഗീതാർച്ചനയിലൂടെ ആ ദുഃഖം പങ്കുവെക്കുകയാണ്. അതിലൂടെ കിട്ടുന്ന ധനം സമാഹരിച്ച് ഇന്ന് ജീവിച്ചിരിക്കുന്ന ബാക്കി കുടുംബങ്ങൾക്ക് സംരക്ഷണം നൽകാൻ വേണ്ടി അവർ ആഗ്രഹിക്കുന്നു. കേരളത്തിലൊട്ടുമിക്ക ഗായകരും സംഗീതജ്ഞരും ചേർന്ന് ഇങ്ങനെയൊരു ചിന്ത ഒരുപക്ഷെ അപൂർവമായിരിക്കാം. ഒരു നാടിൻ്റെ മുഴുവൻ ദുഃഖം ഏറ്റെടുത്ത് തൻ്റെ ഗാനങ്ങളിലൂടെ, തൻ്റെ സംഗീതത്തിലൂടെ, ദൈവം നൽകിയ സംഗീത അഭിരുചിയിലൂടെ പകർന്നു നൽകുമ്പോൾ ശരിക്കും അതൊരർപ്പണമാണ്, ഒരർച്ചനയാണ്.
നിരവധി ഗായകന്മാരും ഗാനമേളയ്ക്ക് പിന്തുണയുമായി രംഗത്തെത്തി. കോട്ടയം പഴയ പോലീസ് സ്റ്റേഷൻ മൈതാനത്തെ വേദിയിലെത്തി ഇവരും ഗാനങ്ങൾ ആലപിച്ചു. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.